KOZHIKODE revenue JILLA SCHOOL KALOLSAVATHINU ആശംസകൾ നേരുന്നു. National College of Arts and Science Puliyav, MIM Higher Secondary School Perode, TIM Girls Higher Secondary School Nadapuram. സഹോദര സ്ഥാപനങ്ങൾ TIM Training College, Alhuda UP School, TIM Brainery, TC1 Builders Kozhikode, MRA Bakery and Restaurant Chelakkad.
സംസ്ഥാനതലത്തിലേക്ക് യോഗ്യത നേടിയ സ്കൂൾ നമ്പർ 14.
High school വിഭാഗം സംഘനൃത്തത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കി സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ടീം ആംഗ്ലോ ഇന്ത്യനാണ് നമുക്കൊപ്പം ഉള്ളത്. അപ്പൊ മക്കളെ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
നല്ല ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ കളിക്കാൻ പറ്റി. നല്ല ജഡ്ജ്മെന്റ് ആയിരുന്നു.
നമ്മളെ എഫേർട്ടിനൊക്കെ റിസൾട്ട്
ഞങ്ങളെ എഫേർട്സിനെ കാണാൻ പറ്റിയല്ലോ എന്നുള്ളതിന്റെ ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങൾ.
നിങ്ങൾക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നോ? എന്തിനാ എത്ര പെട്ടെന്ന് എന്റെ കോസ്റ്റ്യൂം ഒക്കെ ചേഞ്ച് ചെയ്ത്?
രണ്ടാള് ഛർദിച്ച്, അപ്പൊ അങ്ങനെയൊക്കെ
തല കറക്കുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര വേദനയായിരുന്നു ഹെഡ്സെറ്റ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഊരി വെച്ചതാ. ഇപ്പൊ ഊരിയിട്ടുള്ളൂ.
കുറച്ച് മുമ്പേ ആ റിസൾട്ട് കേൾക്കാൻ വേണ്ടി.
അപ്പോ എന്താ നിങ്ങൾക്കിപ്പോ പ്രത്യേകിച്ചൊരു ഇത് നാളെ ഇപ്പൊ കോളേജ് ക്ലാസ്സിലൊക്കെ പോയിട്ട് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഇങ്ങനെ പറയണ്ടേ, ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവും അല്ലേ?
കട്ട് ചെയ്തതിന് സന്തോഷം.
മിസ്സുമാരൊക്കെ ഹാപ്പി വിളിച്ചു പറഞ്ഞോ മിസ്സുമാരോടൊക്കെ?
ഇവിടെ നിൽക്കുന്നത് അവരൊക്കെ ഹാപ്പിയാണ്.
നമ്മൾ നല്ല കോൺഫിഡന്റ് ആയിരുന്നു നമ്മൾ കളിച്ചത്.
കളിച്ചു കഴിഞ്ഞപ്പോ ഭയങ്കര ഹാപ്പി ആയിരുന്നു നമ്മൾ കളിച്ചതില്.
സോ
അപ്പൊ പിന്നെ നമുക്ക് ഉറപ്പായിരുന്നു എന്തെങ്കിലും ഒന്ന് കിട്ടും,
ഒരു പൊസിഷൻ കിട്ടുമെന്ന്.
അപ്പൊ പിന്നെ
പക്ഷേ ഇത് അതുക്കും മേലെ നേരെ ഇപ്പൊ നേരെ ഒരു എൻട്രി ആണ് അല്ലേ? അപ്പോ നിങ്ങൾ ഏതൊക്കെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 10th-ലാണ്.
ഞാൻ 9th-ലാണ്. 8th-ലാണ്.
10th, 8, 9, 10.
എന്തൊക്കെയാ മക്കളെ പേര്?
ഞാൻ ദേവദർശിനി.
ഞാൻ ആമി കാർത്തിക. വമിക. ശ്രീഹര.
അവന്തിക.
അനോഖി.
നിങ്ങളെ കൂട്ടത്തിൽ വേറെ ആരൊക്കെയും ഇല്ലേ?
മലൈക സാബു. ഈ മലൈക സാബുവിന്റെ അച്ഛൻ സാബു സാറാണ് നമ്മുടെ കൊറിയോഗ്രാഫർ. അവള് ഭരതനാട്യത്തിന് പോയതാ ഹൈസ്കൂളിൽ നിന്ന്.
അവള് അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? അറിഞ്ഞോ? വിളിച്ചു?
സാറിനോട് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ എന്തായാലും അറിയും.
ഘനമേഘദൂതു പറയാൻ വരുചാരേന്റെ പ്രിയനേ, സുമബാണമേതു പണിയാൻ ഹിമരാഗ ബിന്ദു അലിയാൻ, മഴമുകിലിതാ മൃദുഗണം ഇവളൊരു സ്വരജതിയായി, മധുവനീതാ പ്രിയസുമം ശലഭമിതണയുകയായി. ഘനമേഘദൂതു പറയാൻ. ആരു നീ മോഹിനി? പ്രണയയമുനാ നദിയിലൊഴുകി മധുരമൊരുകയാ, കരളിലാരോ പതിയെ എഴുതി പ്രിയതമൊരു ഗസൽ. അരികിലിഷ്കിൻ കവിത മൂളാം, വിരലു ചേർത്തലിയാം, ഇടമരാളങ്ങൾ ചിറകുരുമ്മിയൊരു പ്രണയമാർന്ന നിമിഷം. കാറ്റു പറഞ്ഞ പ്രണയത്തിൻ കഥ നാട്ടിലായി പാട്ടായി. കേട്ടവർ കേട്ടവർ അക്കഥയെങ്ങനെ പാടി നടപ്പായി. സുർബഹാറിൻ ശ്രുതികൾ നിലച്ചു, ദർബാറൊന്നു പകച്ചു. അപ്പൻ മകനെ വിളിച്ചു, സ്നേഹം വാക്കിൽ നിറച്ചു. സുന്ദരിയാവാം എന്നാൽ വെറുമൊരു തോഴിപ്പെണ്ണാണ് അനാർക്കലി. അവളെ സഖിയെ ചേർക്കിൽ നമ്മുടെ മകൾ വംശത്തിൽ നിലയിടിയും.
അച്ഛനും പുത്തനും നേർക്കുനേർ വാളോങ്ങി ചുറ്റും കനൽ കത്തി നിന്നു. അക്ബർ ജഹാംഗീർ പരസ്പരം പോരടിച്ച പ്രേമയുദ്ധം ചരിത്രം. പ്രണയത്തിനായടരാടി മകൻ സലീം ഹൃദയം തകർന്നു വീണല്ലോ.
ആവേശത്തിമിർപ്പിലുള്ള കലോത്സവ വേദി, തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടം. വീഡിയോ ജേർണലിസ്റ്റ് അശ്വന്തിനോടൊപ്പം മിത്ര മോഹൻ, media vision. ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം 2024 നവംബർ 28 വൈകിട്ട് 5 മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.